Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഒരു നാടൻ എരിശ്ശേരിയാണ് ഇത് തയ്യാർ ചെയ്യുന്നത്. ചേനയും മത്തങ്ങയും കൂടെ ചേർത്തിട്ടുള്ള ഒരു രുചികരമായ ഒരു റെസിപ്പിയാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചേനയും മത്തങ്ങയും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്, എങ്കിലും ഇത് കമ്പൈൻ ചെയ്ത് ചെയ്യുമ്പോൾ വളരെ നല്ല രുചിയാണ്. വേവുന്ന ചേന ഈ സീസണിൽ നമുക്ക് കിട്ടുന്നതാണ്. എങ്കിലും നമ്മൾ ചേനയാണ് ആദ്യം ഇടുന്നത്. കുറച്ച് വെള്ളമൊഴിച്ച് ചേനയൊന്ന് വേവാനായിട്ട് വെക്കാം. ചേനയും മത്തങ്ങയൊക്കെ നന്നായി വെന്തുടയുന്നതാണ് ഈ കറിയുടെ രുചി കൂട്ടുന്നത്. ചേന വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മത്തങ്ങയും രണ്ട് പച്ചമുളകും കൂടെ ഇതിലോട്ട് ചേർക്കാം. വീണ്ടും അതൊന്ന് വേവാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് ശരിക്ക് വളരെ ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിതിലോട്ട് പൊടികൾ ചേർക്കാനുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയൊക്കെ ധാരാളം ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ല രീതിയിൽ ചേർക്കുന്ന ഈ കറിക്ക് നല്ല രുചി കൊടുക്കും. നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു റെസിപ്പിയാണ്. ഇനി നമുക്കൊന്ന് കടുക് വറുത്തിടണം. നമുക്ക് തേങ്ങയും എല്ലാം കൂടി ചേർത്ത് ഒന്ന് വറുത്തിടാനുണ്ട്. വെളിച്ചെണ്ണയാണ് വെച്ചിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിലോട്ട് നാലോ അഞ്ചോ ഉള്ളി സ്ലൈസ് ചെയ്തിടാം.
പിന്നെ നമുക്കതിലോട്ട് കാൽ കപ്പ് തേങ്ങ ചേർക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർക്കാം. അധികം കരിഞ്ഞു പോകാതെ തന്നെ തേങ്ങ നമുക്ക് എടുക്കണം. ഇനി അതിലോട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കറിവേപ്പിലയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഈ ഒരു കൂട്ടാണല്ലോ നമ്മുടെ എരിശ്ശേരിക്ക് രുചി കൊടുക്കുന്ന ഒരു കൂട്ട്. എല്ലാം നമുക്ക് എരിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികൾ ഒഴിവാക്കി നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ ലഭിക്കുന്ന മത്തങ്ങയും ചേനയും എല്ലാം ഉപയോഗിച്ച് രുചികരമായ നാടൻ കറികൾ ഈ ഓണക്കാലത്ത് നമുക്ക് തയ്യാർ ചെയ്യാം. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.